എല്ലാവരും ദേഷ്യപ്പെടുന്നത് ദേഷ്യം കൊണ്ട് തന്നെ ആകണമെന്നില്ല, ഉള്ളിലെ സങ്കടം കൊണ്ടായിരിക്കാം, അല്ലേ? അദ്ദേഹം വൈകുന്നേരം വീട്ടിലേക്ക് വന്നിട്ട് എല്ലാത്തിനും ദേഷ്യപ്പെടുന്നു. സാധാരണ അങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരാളല്ല, പക്ഷെ വല്ലാതെ ദേഷ്യപ്പെടുന്നു. അവള് പ്രത്യേകിച്ചൊരു കാരണമില്ലാതെ വല്ലാതെ ദേഷ്യപ്പെടുന്നു. നമ്മുടെ ഒരു ചങ്ങാതി ആവശ്യത്തിലേറെ ദേഷ്യപ്പെടുന്നു. എന്തേ, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുന്നതിന് പകരം അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്താ എന്താ മനസ്സിന്റെ സങ്കടം? എനിക്കറിയാം ദേഷ്യമല്ല ഉള്ളിലുള്ളത്, എന്തോ സങ്കടം ഉണ്ടല്ലേ, എന്താ എന്നാണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ അയാളുടെ കണ്ണൊക്കെ നിറയും. ഇതാണ് അണ്ടർസ്റ്റാൻഡ്.